അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു കൂട്ടം മക്കളെ കാണുകയാണ്. ഒരു കൂട്ടം മക്കളെ കാണുകയാ. ആ മക്കളെ നോക്കിയിട്ട് അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, സഹാബാ, വൈലുൽ ലിഔലാദി ആഖിരിസ് സമാനി മിൻ ആബാഇഹിം. അവസാന കാലഘട്ടം വരുമ്പോ, അവസാന കാലഘട്ടം വരുമ്പോ ഉമ്മമാര് കാരണത്താൽ വാപ്പമാര് കാരണത്താൽ മക്കള് വഴികേടിലായി പോകുന്ന ഒരു കാലം നിങ്ങൾക്ക് കടന്നു വരാനുണ്ട് സഹാബത്തെ. അത്ഭുതത്തോടുകൂടി ആ പ്രിയപ്പെട്ട അനുയായികള് മുത്തായ നബി തങ്ങളോട് ചോദിക്കുന്നു, നബിയേ, നിങ്ങൾ പറഞ്ഞത് ശിർക്ക് ചെയ്യുന്ന ബാപ്പമാരെ പറ്റിയായിരിക്കുമല്ലോ നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ശിർക്ക് ചെയ്യുന്ന ഉമ്മാനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, ശിർക്ക് ചെയ്യുന്ന വാപ്പാനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. മിൻ ആബാഇഹിമുൽ മുഅ്മിനീൻ, അഞ്ചു നേരം നമസ്കരിക്കുന്ന വാപ്പമാരെ പറ്റിയാ, അഞ്ചു നേരവും നമസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന, സ്വദഖ ചെയ്യുന്ന, സകാത്ത് കൊടുക്കുന്ന, എല്ലാ കർമ്മങ്ങളും മുറ പോലെ നിർവഹിക്കുന്ന ഉമ്മാനെയും വാപ്പാനെയും പറ്റിയാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള നല്ല ഉമ്മമാരും വാപ്പമാരും കാരണത്താൽ മക്കൾ വഴികേടിലായി പോകുമെന്ന് ലോകത്തിന്റെ നായകൻ പറയുമ്പോ അതെങ്ങനെയാണ് നബിയെ എന്ന് സ്വഹാബത്തുൽ കിറാം തിരിച്ചു ചോദിക്കുമ്പോ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, ലാ യുഅല്ലിമൂനഹും ശൈഅം മിനൽ ഫറായിദ്. അടിസ്ഥാനപരമായ ഒരു കാര്യവും ആ ഉമ്മയും വാപ്പയും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. നിസ്കാരം എന്താണെന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ല. എങ്ങനെയാണ് ഖുർആൻ ഓതേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ല. ഉമ്മയും വാപ്പയും ഒരുപാട് ഇബാദത്തുള്ളവർ ശരി തന്നെയാ, അവരൊരുപാട് ഇബാദത്ത് കൊണ്ട് ജീവിതം ധന്യമാക്കുന്നവര് ശരി തന്നെയാ. പള്ളിമിനാരങ്ങളിൽ നിന്ന് സുബ്ഹിയുടെ വിളിയാളം മുഴങ്ങുമ്പോ അതിന്റെ നേരത്തെ ഉണർന്നെഴുന്നേറ്റുകൊണ്ട് ഉമ്മയും വാപ്പയും തഹജ്ജുദ് നമസ്കരിക്കുന്നവരാ, ഖുർആൻ ഓതുന്നവരാ. പള്ളിയിലേക്ക് കടന്നു വന്നിട്ട് സുബ്ഹി നമസ്കാരത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട വാപ്പാ, ആ വാപ്പയുടെ പൊന്നുമക്കൾ സുബ്ഹി നമസ്കാര സുബ്ഹി നമസ്കരിക്കാതെ വീട്ടിനകത്ത് മൂടി പുതച്ചുറങ്ങുന്നവരാണെങ്കിൽ ആ ഉപ്പാനെ കുറിച്ചിട്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഉപ്പയും ഉമ്മയും എല്ലാ വിഷയത്തിലും ഉഷാറാണ്, മക്കളെ പക്ഷേ മക്കളെ നോക്കാൻ അവർക്ക് സമയമില്ല. ലാ യുഅല്ലിമൂനഹും ശൈഅൻ മിനൽ ഫറായിദ്. അഞ്ചു നേരത്തെ നിസ്കാരം പോലും കൃത്യമായിട്ട് മോന് നിസ്കരിക്കാൻ അറിയൂല. അടിസ്ഥാനപരമായ ഒരു മുസ്ലിമിനുണ്ടാകേണ്ട ഏറ്റവും ഫർളാക്കപ്പെട്ട കാര്യങ്ങൾ പോലും ഈ മാതാപിതാക്കൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല.
അവർ ദുനിയവിയായ നേട്ടങ്ങൾക്ക് വേണ്ടി മക്കളെ പഠിപ്പിച്ചു, അവരെ ഡോക്ടർമാരാക്കി, എഞ്ചിനീയർമാരാക്കി, അതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ പറഞ്ഞു വിട്ടു. അതിനൊന്നും ഞാൻ എതിരില്ല, അതെല്ലാം വേണ്ടതാണ്. പക്ഷേ ഒരുപാട് ഡിഗ്രിയും പി ഡിഗ്രിയും ഒരുപാട് ബിസിനസ്സും എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷേ നേരാവണ്ണം ഒരു ഫാത്തിഹ പോലും ഓതാൻ അറിയാത്ത എത്ര മക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഫാത്തിഹ ശരിയാവാതെ നമ്മുടെ നിസ്കാരം തന്നെ ശരിയാകൂലല്ലോ. എല്ലാം വേണം, ദുനിയാവും വേണം, ആഖിറവും വേണം. ദുനിയാവിൽ എല്ലാം നമ്മൾ പഠിക്കണം, മതത്തോടൊപ്പം ഭൗതികവും നമ്മൾ സ്വായത്തമാക്കണം. ഈ മതം മാത്രം പഠിച്ച് ഭൗതികത്തെ ഒഴിവാക്കി, അതല്ലെങ്കിൽ ഭൗതികം മാത്രം പഠിച്ച് മതത്തെ ഒഴിവാക്കി, അങ്ങനെ അള്ളാഹു നാളെ പരലോകത്ത് വെച്ച് ഒരു വിഭാഗം ആളുകളെ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടും. ഫരീഖും ഫിൽ ജന്ന, അവർ സ്വർഗത്തിന്റെ ആളുകൾ അങ്ങോട്ട് പോയിക്കോളി. ഫരീഖും ഫിസ് സഈർ, ഇവർ നരകത്തിന്റെ അവകാശികളെ, ഇവരിങ്ങോട്ട് പോയിക്കോളി എന്ന് പറഞ്ഞ് രണ്ട് കൂട്ടരാക്കി രണ്ട് തരങ്ങളിലേക്ക് ഇങ്ങനെ പറഞ്ഞു വിടുമ്പോ സ്വർഗത്തിന്റെ കവാടത്തിന്റെ അകത്ത് നിന്ന് ഒരു ശബ്ദം കേൾക്കുകയാണ്. അപ്പൊ അള്ളാഹു മലക്കുകളോട് ചോദിക്കും, അതെന്താ സ്വർഗത്തിന്റെ വാതിലിനടുത്തൊരു ഒച്ചപ്പാട്? അപ്പൊ മലക്കുകൾ പറയും, ഒരുപാട് മക്കൾ അവിടെ നിന്ന് അലമുറ കൂട്ടുകയാണ്, അവർ സ്വർഗത്തിലേക്ക് കടത്തിവിട്ടിട്ടും അവർ പോകുന്നില്ല പടച്ചോനെ എന്ന് പറയും. അതെന്തേ കാരണം? അവർ പറയുന്നത് ആ പൊന്നുമോന്റെ ഉമ്മയും വാപ്പയും നരകത്തിലാണ്, അവര് നരകത്തിൽ കിടക്കുമ്പോ ഞങ്ങൾക്ക് സ്വർഗത്തിൽ പോണ്ട എന്നാണ് അവർ പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അപ്പൊ അള്ളാഹു ചോദിക്കും, എന്താണ് അവരുടെ പ്രശ്നം? അപ്പൊ മലക്കുകൾ അള്ളാഹുവിനോട് പറയുകയാണ്, അല്ലാ, അവരൊരുപാട് സുഹൃതങ്ങൾ ദുനിയാവിൽ വെച്ച് ചെയ്തു പോയ മക്കളാണ് പടച്ചവനെ. അവര് ഖുർആന് പഠിച്ചവരാ, അവര് ദീനെന്താണെന്ന് മനസ്സിലാക്കിയവരാ, നല്ലതുപോലെ ആരാധനകളെ കൊണ്ട് ജീവിതം ധന്യമാക്കിയിട്ട് സ്വർഗത്തിന്റെ വാതായനങ്ങളിലേക്ക് അവര് കടന്നു പോകുമ്പോ ആ പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ രക്ഷിതാക്കൾ നരകത്തിന്റെ അവകാശികളാ. അവര് നമസ്കരിക്കാത്തവരായിരുന്നു, അവര് ഖുർആൻ ഓതാത്തവരായിരുന്നു, ജീവിതത്തിൽ ഒരു നന്മയും ചെയ്യാതെ മരിച്ചുപോയവരായിരുന്നു. അതുകൊണ്ടാണല്ലോ പടച്ചവനെ നമ്മളാ രക്ഷിതാക്കളെ നരകത്തിലേക്ക് പറഞ്ഞു വിട്ടത്. പക്ഷേ ഈ പൊന്നുമക്കൾ പറയുന്നത് എന്റെ ഉമ്മയെയും ഉപ്പയെയും കൂട്ടാതെ ഞാൻ മാത്രം സ്വർഗത്തിലേക്ക് പോകൂലെന്നാണ്. അപ്പൊ അള്ളാഹു പറയും, അള്ളാഹുവിന്റെ കാരുണ്യം അത്രമേൽ വലുതാണല്ലോ, ഈ മക്കൾക്ക് സ്വർഗം വാങ്ങിച്ചു കൊടുക്കാൻ അവർ ദുനിയാവിൽ വെച്ച് സ്വായത്തമാക്കിയ അറിവിന് സാധ്യമായിട്ടുണ്ടെങ്കിൽ ആ അറിവിന്റെ ബറക്കത്തുകൊണ്ട്, ആ ഖുർആനിന്റെ മുഅ്ജിസത്ത് കൊണ്ട് ആ നരകത്തിന്റെ അവകാശികളാണെന്ന് മുദ്ര കുത്തിയ ആ ഉമ്മാക്കും വാപ്പാക്കും നിങ്ങൾ സ്വർഗം കൊടുക്കണേ എന്നോ അള്ളാഹു പടച്ച തമ്പുരാ മലക്കുകളോട് പറയുമെന്നോ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ അതിന്റെ നേരെ തിരിച്ചും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഉമ്മയും വാപ്പയും ഒരുപാട് നന്മ ചെയ്തു, എന്നിട്ട് അവർ സ്വർഗത്തിലേക്ക് പോവാൻ. അപ്പരാണ് നരകത്തിൽ നിന്നും ഒരു ശബ്ദമുയരുന്നത്, യാ അല്ലാ, ആ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത് എന്റെ ഉപ്പയാണ് തമ്പുരാനെ, എന്റെ ഉമ്മയാണ് അല്ലാ. ഞാൻ നരകത്തിൽ കിടക്കുമ്പോ എന്റെ ഉമ്മ ഒരിക്കലും സ്വർഗത്തിലേക്ക് പോകാൻ പറ്റില്ല അല്ലാ. കാരണം ഞാൻ ഈ നരകത്തിലെത്താൻ കാരണക്കാരോ എന്റെ ഉമ്മയാണ് തമ്പുരാനെ, എന്റെ വാപ്പയാണ് അല്ലാ. അവരൊരുപാട് ഇബാദത്ത് ചെയ്തു, ശരി തന്നെയാണ്. അവർ ദുനിയാവിനകത്ത് വെച്ചോ നീ ഇഷ്ടപ്പെട്ട രൂപത്തിൽ സമയം ചെലവഴിച്ചു, ശരി തന്നെയാണ്. പക്ഷേ എനിക്കവരെ ഖുർആൻ എന്താണെന്ന് പഠിപ്പിച്ചു തന്നിട്ടില്ല. അഞ്ചു നേരം നിസ്കരിക്കാതെ ഞാൻ വീട്ടിനകത്ത് മൂടിപ്പുതച്ച് കിടന്നുറങ്ങുമ്പോ എടാ എന്താടാ നീ നിസ്കരിക്കാത്തത് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് എന്നെ ട്രീറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഈ നരകത്തിലെത്താൻ കാരണക്കാരായ എന്റെ ഉമ്മയെയും വാപ്പയെയും ഒരിക്കലും നര സ്വർഗത്തിലേക്ക് കടത്തിവിടല്ലേ അല്ലാ. റബ്ബനാ ആതിഹിം ളിഅഫൈനി മിനൽ അദാബ്. ആ ഉമ്മയെയും വാപ്പയെയും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അവരെ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവരണം റബ്ബേ. എന്റെ ഉമ്മയെയും വാപ്പയെയും ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവരണമല്ലാ. അവരുടെ ശരീരത്തിൽ കയറി നിന്നിട്ട് ഞാനൊന്ന് നൃത്തം ചവിട്ടട്ടെ അല്ലാ എന്ന് മക്കൾ വിളിച്ചു പറയുന്ന ഒരു ദിവസം നമ്മുടെ എല്ലാവരുടെയും പാരത്രിക ലോകത്ത് കടന്നു വരാറുണ്ട്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള മക്കളെ പറ്റി ഖുർആൻ ഫിത്ന എന്ന് പറഞ്ഞത്. രണ്ട് രൂപത്തിലാണ് മക്കളെ കുറിച്ച് ഖുർആൻ ഉപയോഗിച്ചത്. ഒന്നാമത്തേത് ബുശ്റാ, മക്കൾ കൺകുളിർമയാ, മക്കൾ കൺകുളിർമയാ, മക്കൾ കൺകുളിർമയാ. രണ്ടാമത്തേത് ഉപയോഗിച്ച പദം എന്താണെന്നറിയുവോ? ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. നിങ്ങളുടെ മക്കൾ പരീക്ഷണമാണ്, ഫിത്നയാണ്. ഞാനും നിങ്ങളും തീരുമാനിക്കണം. ഖുർആൻ ഉപയോഗിച്ചത് ബുശ്റ എന്നും ഫിത്ന എന്നുമാണ്. എന്റെ പൊന്നുമകൻ വളരുന്നത് ഫിത്ന എന്ന് പറഞ്ഞ കൂട്ടത്തിലാണോ? അതല്ല, അതല്ല, ബുശ്റ എന്ന് പറഞ്ഞ ഖുർറത്തു അഅ്യുൻ എന്ന് വിശേഷിപ്പിച്ച കൂട്ടത്തിലാണോ എന്ന് നമ്മൾ നമ്മുടെ ഓരോരുത്തരുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമ്മളോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണേ അല്ലാ.
മക്കള് കാരണത്താൽ നമുക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയണം. മക്കള് കാരണത്താൽ നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയണം. അതിനുവേണ്ടിയുള്ള പ്രൊഡക്റ്റായിട്ട് നമ്മുടെ മക്കളെ നമ്മൾ മാറ്റണം. അവർക്ക് ദുനിയാവും കൊടുക്കണം, അതോടൊപ്പം അതോടൊപ്പം ദീനെന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ദീന് മാത്രം അത് മാത്രം പോരാ, ദീനും വേണം, അതോടൊപ്പം ദുനിയാവും വേണം. നാളെ പാരത്രിക ലോകത്തേക്ക് വെച്ച്, എല്ലാറ്റിലുമുപരി നാളെ ആഖിറ ലോകത്തേക്ക് വെച്ച്, ആഖിറ ലോകത്തേക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ നല്ല